ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹൈദരാബാദിലുള്ള ഹുസൈൻ സാഗറിലാണ്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒത്തിരി പേര് വരാറുണ്ട്. അപ്പോൾ നമ്മളും അതേപോലെ വെറുതെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒത്തിരി ഷോർട്സ് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഹുസൈൻ സാഗറിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഡോക്ടർ അംബേദ്കർ സ്റ്റാച്ചു, ഇതിന് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചടി ഹൈറ്റുണ്ട്. ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി മുടക്കിയാണ് ഇതിവിടെ നിർമ്മിച്ചത്. ഏകദേശം ഏഴ് വർഷം എടുത്തിട്ടാണിത് ഇതിന്റെ പണി മൊത്തം പൂർത്തിയായത്. അപ്പോൾ ദാ പൊന്നൂസ് ഇതാ ഇവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കുടിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്, ആ ഐസ്ക്രീം കുടിക്കുന്നതാണോ അതോ അതിന്റെ സ്റ്റിക്ക് കടിക്കുന്നതാണോ എന്നറിയാൻ വയ്യ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.